ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നുമില്ല, എന്നാലും ചെറിയൊരു സന്തോഷം നിങ്ങളെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സന്തോഷമുള്ള ഒരു ദിവസം കൂടി ആയപ്പോൾ നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണം നബിദിനൊക്കെ നല്ല ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ? എന്താണ് ഇപ്പോൾ ഒക്കെ വിരുന്നും പത്ത് ദിവസം പോയതറിഞ്ഞില്ല അല്ലേ? സ്കൂൾ പൂട്ടിയിട്ട് എല്ലാവരും വിരുന്ന് പോയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഒഴിവിട്ടുമ്പോൾ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് റിയാസ് ഖാൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇത് കൊടുക്കുകകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിന്ന് കുട്ടികൾക്ക് കുറച്ച് നെയ്ച്ചോറൊക്കെ വെച്ച് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് നെയ്ച്ചോറും കായ്ച്ചാറും ചിക്കനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വെറുതെ ചോറും കറിയും മാത്രം കേട്ടോ. പിന്നെ റിയാസ് ഖാൻ്റെ കൂട്ടുകാരൻ കുട്ടികൾക്ക് കുറച്ച് ഫ്രൂട്ട്സും ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഫ്രൂട്ട്സ് മറ്റേ ഇത് ഇത് എന്താ റംബൂട്ടാനോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. നമ്മളിത് ആദ്യമായിട്ടാട്ടോ കഴിക്കണത്. അപ്പോൾ അത് ആദ്യമായിട്ടായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തത് മാത്രം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തൊലിച്ചപ്പോൾ ഒരു വെള്ള സാധനം കേട്ടോ. അപ്പോൾ അത് ഫോണിലൊക്കെ നോക്കിയപ്പോൾ നല്ല നമുക്ക് ശരീരത്തിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞു പറയുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് നൊങ്ക് പോലത്തെ ഒരു സാധനം കേട്ടോ വെള്ള. ഞാൻ ആദ്യമായിട്ടാട്ടോ അത് കഴിക്കണത്. ഞാനും കുട്ടികളൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പോൾ റിൻഷി മോളത് ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അവൾക്ക്. പിന്നെ അല്ല തണുപ്പുള്ള കഴിച്ചിട്ട് എന്താ തൊണ്ടൊക്കെ ഒരു ചെറിയ ഇതുണ്ട് കേട്ടോ. പിന്നെ ഈ ഗിഫ്റ്റ് ഇതുണ്ടല്ലോ, ഈ കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കണ ഒരു സംഭവം അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ ഇവിടെ നേരം പോകാൻ ഇതൊക്കെ തന്നെ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവർ കളിക്കുകയാണ് അതിൽ. റിൻഷി മോളും റെജിക്കുട്ടിയൊക്കെ നല്ല എത്ര ആൾക്ക് വേണമെങ്കിൽ കളിക്കാം കേട്ടോ. അപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം, മാഷാ അല്ലാ. അങ്ങനെയെങ്കിലും നമുക്ക് കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം വന്നതാട്ടോ ഗൾഫിൽ നിന്ന്. അപ്പോൾ അങ്ങനെ കൊടുത്താണ് നമ്മുടെ റിയാസ് കാക്ക് ഇങ്ങനെ വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ വരുന്ന സമയത്ത് കൂട്ടുകാരന്മാരുടെ ആരെങ്കിലുമൊക്കെ. പിന്നെ രണ്ട് സ്പ്രേ ഉണ്ടായിരുന്നു, രണ്ട് സോപ്പ് ഉണ്ടായിരുന്നു, ഒരു പൗഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി സ്പ്രേ കുപ്പി കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. കാണാൻ നല്ല രസമുണ്ട്, പൂച്ചെടി പോലെ ഉണ്ട്, പച്ച കളറും മൂടിയൊക്കെ നല്ല ചന്തമുണ്ട് കേട്ടോ, ഭംഗിയുണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ ഇത് വന്നിട്ട് വേറെ സ്പ്രേ കേട്ടോ. ഇത് നമ്മുടെ സ്കൂൾ ട്രിപ്പ് എടുക്കുന്ന ഒരു കുട്ടീൻ്റെ ബാപ്പ കൊടുത്താട്ടോ ആ ഒരു സ്പ്രേ. അപ്പം ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ അത് ഒന്ന് കാണിക്കാം വിചാരിച്ചു. പിന്നെ നല്ല മണമുണ്ട് കേട്ടോ സോപ്പും പൗഡറും സ്പ്രേയും ഒക്കെ. പിന്നെ ഒരു പെട്ടി മുട്ടായി കൊണ്ടുവന്നു മുത്ത്. എനിക്ക് പിന്നെ അറിയാലോ കുട്ടികളുടെ കയ്യിൽ മുട്ടായി കിട്ടിയാൽ പിന്നെ ഒന്നും നിൽക്കില്ല, വീഡിയോ എടുക്കാനൊന്നും അവർ വിട്ടില്ല. ആ മുട്ടായിയൊക്കെ കാലിയാക്കിയിട്ടാണ്. അപ്പോൾ ഡപ്പ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഡപ്പയെ ജസ്റ്റ് ഞാൻ ഡപ്പ ഒന്ന് കാണിച്ചു. ഒരു പെട്ടി മുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ, ഡപ്പ മുട്ടായി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്, മണവും ഉണ്ട് കേട്ടോ, അടിപൊളി നല്ല മണം. ഇനിയിപ്പോൾ നമുക്കും ഗൾഫ് മണമൊക്കെ ഒന്നായിട്ട് നടക്കാം. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ മൂടി ഇത്തിരി ലൂസാന്ന് തോന്നുന്നു, എന്നാലും നല്ല കുപ്പി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വില ഉള്ളതാന്ന് തോന്നുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യമായിട്ട് ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മളൊന്നും പൈസ കൊടുത്ത് വാങ്ങി അടിക്കലൊന്നുമില്ല. അപ്പം ഇങ്ങനെ കാര്യം തരുമ്പോഴേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പൗഡറും സോപ്പും ഒക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഒരുപാട് സന്തോഷം. നബിദിനം ഓണം ഒക്കെ ആയിട്ട് ഞാൻ പുതിയ വീട്ടിൽ വന്നതിൻ്റെയും നല്ല സന്തോഷമുണ്ട് കേട്ടോ അന്ന് എനിക്ക്. കാരണം എന്താ പറയുക, നമുക്ക് കുറച്ച് പ്രതീക്ഷിക്കാണ്ടുള്ളതൊക്കെ കിട്ടി. അതിന് പുറമെ ഞാൻ ഇതാ പഴയ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഓണം ഓഫറല്ലേ, ഓണം ഓഫറായിട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് പഴയ പാത്രങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു രണ്ട് പാത്രം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ചിത്രത്തിൽ കാണുന്ന അതേ പാത്രമാണ്. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് പൊളിക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ നിങ്ങൾക്കറിയാലോ കുട്ടികൾക്ക് അട്ടപ്പെട്ടി കിട്ടിയ വലിയ ഇതാണിത്. അപ്പം ഇത് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ, ഓൺ ഓഫറായിട്ടാണ്. അപ്പം നല്ലൊരു കണ്ടോ, ഇത് മൂടിയൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെയുള്ളൊരു പാത്രം. പിന്നെ ഇത് കണ്ടോ, നമ്മൾ അത്യാവശ്യം ഇത് ഇതിൻ്റെ മൂടിയാട്ടോ, പൊട്ടാണ്ട് നോക്കണം.
ഇല്ല, അതില്ല.
ഇതൊക്കെ സ്ക്രൂവിൽ നിൽക്കണതാ, വേഗം പോകും തോന്നുന്നു കേട്ടോ. വിലക്കനുസരിച്ച് നിൽക്കുള്ളൂ. എന്നാലും നമുക്ക് തൽക്കാലം ഭംഗിക്കൊക്കെ ഓൺ ഓഫറായിട്ട് കേട്ടോ ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ മൂന്നെണ്ണത്തിന്. ഇതൊരെണ്ണം. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഞാൻ ഉപയോഗിക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ നമ്മുടെ ഇത് നമുക്ക് മീൻ പൊരിക്കാം, അതിൽ ഉപ്പേരി വെക്കാം. പിന്നെ ഒരു ദോശക്കല്ല് കേട്ടോ, ദോശക്കല്ല്.
പറ്റില്ല, ഒന്നുകൂടെ.
അപ്പോൾ എണ്ണ എണ്ണ വീത്തേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കറണ്ട് പാത്രത്തിലും വെക്കാം, ഗ്യാസ് പാത്രത്തിലും വെക്കാം, രണ്ടിനും യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം കേട്ടോ, മൂന്നെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഒരു ഇമ്പാക്റ്റിൻ്റെയാണ്, നല്ല കമ്പനിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പിടിയും കാര്യം. എൻ്റെ പഴയതൊക്കെ ഞാൻ കൊടുത്തു കേട്ടോ. പഴയതൊക്കെ പൊട്ടിയതും പാളീസായതും. പിന്നെ എല്ലാവരും പറയും, എപ്പോഴും പറയും, വീഡിയോ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ പറയും നിൻ്റെ പാത്രങ്ങളൊക്കെ മാറ്റിക്കൂടെ മാറ്റി. കാരണം അവസരം കിട്ടുമ്പോഴേ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് സന്തോഷം. അടുക്കള പെണ്ണുങ്ങൾക്ക് പിന്നെ പറയണ്ടല്ലോ, അടുക്കളയിലേക്ക് എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അന്നത്തെ ദിവസം അത് മതി. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ മൂടിയും പല കളറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കളർ എടുത്ത് ബ്ലാക്ക് എടുത്ത്, ബ്ലാക്ക് അല്ല അത് എന്തോ ഒരു കളറല്ലേ, ബ്ലാക്ക് പോലെ ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഉപ്പേരി അത്യാവശ്യം കറികളൊക്കെ വെക്കാം, ഉപ്പേരി വെക്കാം, നല്ല മൂടിയും ഒക്കെ വെക്കട്ടെ. ഇറച്ചി കൂട്ടാനൊക്കെ കുറച്ചൊക്കെ വെക്കാം. നാട് അപ്പോൾ അത് പൊട്ടിക്കാൻ ചോദിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യട്ടാ. രണ്ടായി ഗുസ്തിക്ക് പോകണമല്ലേ. പക്ഷേ ഇത് നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കട്ടെ, അതിൻ്റെ സ്റ്റിക്കറൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഇത് എടുക്കാൻ വിചാരിച്ചിട്ട് അടുക്കളയിലേക്ക് ഇതുവരെ എടുത്തിട്ടില്ല. എന്തായാലും അൺബോക്സിങ് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം പ്രതീക്ഷിക്കാണ്ടൊക്കെ ഓരോന്ന് കിട്ടിയപ്പം പിന്നെ റിയാസ് ഖാൻ്റെ പറഞ്ഞില്ലേ വീഡിയോയിൽ, അപ്പം ഇനി ഇത് അതുപോലെ തന്നെ വെക്കട്ടെ കേട്ടോ. ഞാൻ ഇപ്പോഴൊന്നും എടുക്കില്ല, അത് ഉപയോഗിക്കാൻ നേരത്തെ ഞാൻ എടുക്കുള്ളൂ. പഴയതൊക്കെ കൊടുത്തു. അപ്പോൾ എനിക്ക് പാത്രം ആവശ്യമുണ്ട്. പഴയ കുക്കറ്, പഴയ ചീനച്ചട്ടി ഒക്കെ കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ പകരം ഇനി ഇതെന്തായാലും എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ച് തന്നിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പെണ്ണുങ്ങൾക്ക് അടു എന്ത് കിട്ടിയാലും ഭയങ്കര സന്തോഷം ആണല്ലോ. കിട്ടിയാലും അടുക്കളയ്ക്കുള്ള പാത്രങ്ങൾ കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പം ഞാൻ കുറേ വിചാരിക്കുന്നു പഴയതൊക്കെ കൊടുത്തിട്ട് നല്ലതൊന്ന് മേടിക്കണം നോൺ സ്റ്റിക്കിൻ്റെ. അപ്പോൾ ഇതാട്ടോ എൻ്റെ കൈ കുപ്പിയാണ്, താഴത്ത് വീണാൽ പൊട്ടും. അപ്പം അത്രയാണ് കണ്ടോ, നല്ല ഇഷ്ടമായിട്ടോ ഈ പാത്രം, നല്ല ഇഷ്ടമായി. കണ്ടോ, സൂപ്പറല്ലേ? കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ, നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പം തന്നെ നമുക്കൊരു സന്തോഷമാവും. ഇഷ്ടപ്പെട്ടാൽ പെട്ട് പറയണം, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. പക്ഷെ ഇനി ഇത് ഉള്ളിലത്തെ പോകുമോയെന്നറിയില്ല. ഞാൻ ആദ്യം രണ്ടെണ്ണം വില കമ്മിയായതാണ് മേടിച്ചത് കേട്ടോ. അപ്പം അത് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത് പോകുമോയെന്ന് എനിക്കറിയില്ല, യൂസ് ചെയ്താലേ അറിയുള്ളൂ. പക്ഷെ പുളിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ മക്കളിനി സ്കൂളില്ലല്ലോ, അടിയും വെക്കാനൊക്കെയാണ്. അപ്പം ഞാനിതിൽ തന്നെ പൊതിഞ്ഞ് വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ മക്കളതിനെ ദാമ് തൂമാക്കും. അപ്പം ഞാൻ നേരെ കൊണ്ടുവെക്കാം, ആവശ്യത്തിന് എടുക്കാം. അത് ചിത്രം കാണാനുണ്ടോ? ഇതാണ് നമ്മുടെ ഇന്നത്തെ unboxing video. ഒക്കെ ഡെയിലി ഇടണം വിചാരിക്കും. ഇപ്പോൾ ഓണവും ക്രിസ്മസൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലും വീഡിയോ ഒന്നും ഇപ്പം ആരും ആദ്യത്തെ പോലെ കാണില്ല. അപ്പം എല്ലാ ഓണവും ഇതൊക്കെ ഒന്ന് കഴിഞ്ഞല്ലോ അല്ലേ, അപ്പോൾ ഒന്നും ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.